മൂന്ന് പേപ്പറുകൾ എടുക്കണം. അതിലൊന്നാമത്തേതിൽ നിങ്ങൾക്ക് ലഭിക്കാതെ പോയത്, അർഹതയുണ്ടായിട്ടും കിട്ടാതെ പോയതിനെ ഒന്ന് എഴുതണം. രണ്ടാമത്തേതിൽ നിങ്ങൾ ആഗ്രഹിച്ചത് എന്തൊക്കെയാണെന്നും അതൊന്ന് എഴുതണം. മൂന്നാമത്തെ പേപ്പറിൽ അർഹതയുണ്ടായിട്ടും കിട്ടാതെ പോയതും ആഗ്രഹിച്ചിട്ടും ലഭിക്കാതെ പോയതല്ല, ദൈവം അനുവദിച്ചാൽ മാത്രമേ കിട്ടത്തുള്ളൂ എന്ന് നിങ്ങൾ നിരൂപിക്കുന്ന കാര്യങ്ങൾ എഴുതണം. ഈ മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടിയും നമ്മളിന്ന് ചില ശുശ്രൂഷകൾ ചെയ്യും. അത് ഞാനിന്ന് വ്യക്തമാക്കാം. കൂടാതെ വൈകുന്നേരം കിടന്നുറങ്ങാൻ തുടങ്ങുന്നതിന് മുൻപ് ദൈവം നിന്നെ ഉയർത്തുന്ന ദിവസം വരാൻ പോകുകയാണ്. അന്ന് കർത്താവിൻ്റെ കൈകളാൽ മാനിക്കപ്പെടുന്ന നിങ്ങൾ ലോകത്തോട് പറയാൻ പോകുന്ന നിങ്ങളുടെ വിജയ പ്രസ്താവന എന്താണോ അത് നിങ്ങൾ എഴുതി വെച്ചേക്കുക. നീ ഇന്ന് എഴുതാൻ പോകുന്ന വാക്ക് നിൻ്റെ ഭാവിയായി തീരും, നിൻ്റെ ജീവിതമായി തീരും. നൂറ് നൂറ് സങ്കട രാശികളിലൂടെ കടന്നു പോയപ്പോൾ, ഒരുപാട് വേദനകളുടെ വഴിത്താരകളിലൂടെ സഞ്ചരിച്ചപ്പോൾ, എന്നെക്കൊണ്ട് ഇതൊക്കെ ചെയ്യിച്ച് എൻ്റെ ജീവിതത്തിൽ അതൊക്കെ സഫലമാക്കിയൊരു കർത്താവിനെ മുൻനിർത്തിയാണ് ഞാൻ പറയുന്നത്. ഇത് സംഭവിക്കും, ഇത് സംഭവിക്കും, ഇത് സംഭവിക്കും. ലോകമെങ്ങും ഇന്നെന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന സ്നേഹനദികളായ ദൈവമക്കളെ, ലോകത്തെ ജയിച്ച ക്രിസ്തുവിലേക്ക്, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും നേടിയ ദൈവപുത്രൻ്റെ വിജയകരമായ വാക്കുകളിലേക്ക് നിങ്ങളെ എല്ലാവരെയും സന്തോഷത്തോടെ ഞാൻ ക്ഷണിക്കുന്നു. ഇന്നത്തെ പ്രവചനദൂതിലേക്ക് രക്ഷകനും കർത്താവുമായ യേശു ക്രിസ്തുവിൻ്റെ ഉന്നത നാമത്തിൽ സന്തോഷത്തോടെ സ്നേഹവന്ദനം. കഴിഞ്ഞ ഞായറാഴ്ച വൈകുന്നേരം ഞാനും എൻ്റെ കൂടെയുള്ള രണ്ട് ശുശ്രൂഷകരും കൂടെ ചേർന്ന് ഒരു വിവാഹത്തിൽ പങ്കുചേരാൻ വേണ്ടി പോയി. കേരളത്തിലെ തന്നെ സമുന്നതമായ ഒരു കുടുംബത്തിലെ ഒരു മകനും ഒരു മകളും തമ്മിലുള്ള വിവാഹമാണ് അവിടെ നടന്നത്. രണ്ട് കുടുംബക്കാരും ആഠ്യതയിൽ ഒട്ടും ചെറുതല്ല. പക്ഷേ ആ വിവാഹത്തിലേക്ക് ആ പൈതൽ നടന്നു പോകുന്നതിൻ്റെ പിന്നാമ്പുറങ്ങളിൽ ആ കുടുംബത്തിൻ്റെ നിലയ്ക്കാതൊഴുകിയ കണ്ണുനീരിൻ്റെ ഒരു വലിയ അധ്യായമുണ്ടായിരുന്നു. പ്രതീക്ഷകളൊന്നുമില്ലാതെ എല്ലാ വഴികളും അടയപ്പെട്ടതിനാൽ വേദനയോടും കഠിനഭാരത്തോടും കൂടെ പ്രാർത്ഥിക്കുവാനായി എത്തിയതായിരുന്നു കുറേ നാളുകൾക്ക് മുമ്പ് ആ പിതാവ്. അന്ന് ആ മനുഷ്യന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ തുടങ്ങുന്നതിന് മുമ്പ് പുള്ളി അദ്ദേഹത്തിൻ്റെ ഒന്ന് രണ്ട് കാര്യങ്ങൾ എന്നോട് പറഞ്ഞു. ഞാൻ കേരളത്തിലെ പേരുകെട്ട ഈ കുടുംബത്തിലൊരു അംഗമാണ്. എൻ്റെ ജീവിതത്തിൽ ഇന്ന ഇന്ന നിലയിലാണ് കാര്യങ്ങൾ. പക്ഷേ ഇപ്പോൾ ഞാൻ എത്തിയിരിക്കുന്നത് കേവലം ഒരു ശവക്കല്ലറയുടെ അവസ്ഥയിലാണ്. ഞാൻ ഈ മനുഷ്യൻ്റെ ആവശ്യങ്ങളെല്ലാം കേട്ടു, സംഭവങ്ങളെല്ലാം കേട്ടു. പ്രാർത്ഥിക്കാൻ തുടങ്ങുന്ന നേരം കർത്താവിനോട് ഞാൻ പറഞ്ഞു, അവിടുന്ന് ഒരു മറുപടി പറഞ്ഞാലേ എനിക്ക് ഇവരോട് പറയാൻ പറ്റൂ. മാനുഷികമായിട്ടൊരു വാക്ക് പോലും എൻ്റെ വായിൽ നിന്ന് വരാൻ പാടില്ല. എനിക്കിവരോട് പറയാൻ താല്പര്യമുള്ളത് അങ്ങ് പറയുന്നത് മാത്രമാണ്, ഇല്ലെങ്കിൽ ഞാൻ മിണ്ടത്തില്ല. ഞാൻ പ്രാർത്ഥിച്ചോളാം എന്ന് പറഞ്ഞ് ഞാൻ ഇവരെ പറഞ്ഞയക്കും. പക്ഷേ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനോടൊരു വാക്ക് പറഞ്ഞു, ഇന്നതുപോലെ പറയുക, രാജകുമാരിയെപ്പോലെ നിൻ്റെ മകൾ ഒരുങ്ങിയിറങ്ങും. ആഠ്യതയോടും ഐശ്വര്യപൂർണമായി നീ പ്രതീക്ഷിച്ചതിനേക്കാൾ മികവോടുകൂടെ നിന്റെ തലമുറയുടെ വിവാഹത്തിൻ്റെ സന്തോഷത്തിന് നീ വിധേയനാകും, നീ അതിന് ഭാഗ്യം ചെയ്യും. ഇങ്ങനെയുള്ളതായൊരു വാക്ക് ദൈവത്തിൻ്റെ ആത്മാവങ്ങ് പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്കൊരു ചിന്ത കയറി വന്നു, ദൈവമേ, ഞാൻ പറഞ്ഞ വാക്ക് കർത്താവിനോട് പറഞ്ഞു അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു, പക്ഷേ ഈ മനുഷ്യൻ്റെ ജീവിതത്തിൽ ഇതിനൊരു സാധ്യതയില്ലല്ലോ. പെട്ടെന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ മനസ്സിനൊന്ന് തട്ടിയിട്ട് പറഞ്ഞു, നീയല്ല പറഞ്ഞത്, ഞാനാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞത് അതുപോലെ തന്നെ നടക്കും. കഴിഞ്ഞ സൺഡേ ശുശ്രൂഷകൾക്ക് ശേഷം ആ കാഴ്ച നേരിൽ കാണാൻ ദൈവം എനിക്ക് ഭാഗ്യമൊരുക്കി. ഇന്നെൻ്റെ വാക്കുകളെ കേൾക്കുന്ന നിങ്ങളോട് ഞാൻ പറയട്ടെ, ഭാഗ്യങ്ങളെല്ലാം പൊയ്പോയെന്നും ഒരു സാധ്യതയുമില്ല എന്നും നമ്മൾ ചിന്തിക്കുന്ന ഇടങ്ങളിൽ നിന്നും ദൈവം നമ്മളെ ആ സീറോ പോയിന്റിൽ നിന്നും പിടിച്ചങ്ങോട്ട് ഉയർത്തും. എന്നിട്ട് കൊണ്ടുപോയി ജീവിതത്തിൻ്റെ ഉയർച്ചയുടെ ഒരു പർവ്വതത്തിൽ നിർത്തിയിട്ട് നമ്മളെ കൊണ്ടൊരു സ്റ്റേറ്റ്മെൻറ്റ് പറയിപ്പിക്കും. ചിലപ്പോഴത് നാക്കുകൊണ്ട് പറയുന്നൊരു വാക്കായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ ഉയർച്ചയിൽ മറ്റുള്ളവർ കാണുന്ന ഒരു വിപുലമായ അനുഗ്രഹത്തിൻ്റെ ചടങ്ങായിരിക്കും അത്. ഞാൻ പറഞ്ഞത് മനസ്സിലായോ? യാതൊരു സൗഭാഗ്യവുമില്ലാത്തൊരുവൻ്റെ ജീവിതത്തിൽ ഐശ്വര്യപൂർണമായി ദൈവം തുറക്കുന്ന ഒരു നല്ല ദിവസത്തിൻ്റെ കാഴ്ച, ഓ ഇവർക്ക് ഇത്രയും നല്ലൊരു കണക്ഷൻ കിട്ടിയല്ലോ, അല്ലെങ്കിൽ ഇത്രമാത്രം സന്തോഷകരമായൊരു ഒരു അവസ്ഥ ഇവർക്കുണ്ടായല്ലോ എന്ന് മറ്റുള്ളവർ പറയത്തക്ക നിലയിൽ മേന്മയുള്ളൊരു കാഴ്ചയായിരിക്കും ഒരുപക്ഷെ ദൈവം അതിലൂടെ ഒരുക്കുന്നത്. എന്താണേലും ഒന്നുറപ്പാണ്, ദൈവത്തിൻ്റെ മറുപടി ഈ ദിനങ്ങളിൽ തമ്പുരാൻ്റെ മുഖം നോക്കി കരഞ്ഞുകൊണ്ടിരിക്കുന്ന ചിലർക്ക് വേണ്ടി അധികാരത്തോടുകൂടെ ദൈവം വെളിപ്പെടുത്തും. അതിൻ്റെ മുഖാന്തരങ്ങൾ, മാർഗങ്ങൾ ദൈവം തന്നെ തുറക്കും. ഈ പ്രസ്തുത കുടുംബത്തിനകത്ത് ആ കുഞ്ഞിനു വേണ്ടി അൻപത് പവൻ സ്വർണമാണ് ഒരാൾ നൽകിയത്. ദൈവമക്കളെ, വഴികളൊന്നുമില്ലാത്ത ഇടത്ത് കർത്താവ് അത് ചെയ്തു, അനുഗ്രഹങ്ങൾ നടന്നു. നിങ്ങളോട് ഇന്ന് രാവിലെ ഈ ദൈവാലോചന കേൾക്കാൻ തുടങ്ങുന്ന മാത്രമേ ഞാൻ പറയാം, വട്ടപൂജ്യത്തിൻ്റെയും തീർത്തും സാധ്യതകളില്ലാത്തതിൻ്റെയും ഒരു കെട്ട അവസ്ഥയ്ക്കകത്തിരുന്ന് വേദനിച്ചുകൊണ്ട് എനിക്കുള്ളൊരു വാക്കിതിലുണ്ടോ എന്ന് തപ്പിത്തെരഞ്ഞാ നീ ഇപ്പോൾ ഇരിക്കുന്നേ. പക്ഷെ യേശു പറയുന്നു, ഇനി ഞാൻ പറയാൻ പോകുന്നത് നിനക്ക് വേണ്ടിയുള്ളതാണ്. നിന്നെ ആദരിച്ചില്ലെങ്കിൽ ഞാൻ ആരെ ആദരിക്കും? നിന്നെ ഉയർത്തിയില്ലെങ്കിൽ ഞാൻ ആരെ ഉയർത്തും? നിന്നെ സഹായിച്ചില്ലെങ്കിൽ ഞാൻ ആരെ സഹായിക്കും? എൻ്റെ ദയ എന്ന് നിനക്ക് മതിയായതാണ്. എൻ്റെ കൈ ഞാൻ നിനക്കായി തുറക്കും. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പര്യവസാനിപ്പിക്കാൻ നേരം പരിശുദ്ധാത്മാവ് എഴുതി തുടങ്ങിയ ഈ സംഭവബഹുലമായ യേശു എന്ന രാജാവിൻ്റെ ജീവിതയാത്രയുടെ പിറക്കാൻ പോലും ഇടം കിട്ടാതെ പോയ അവസ്ഥയുടെ സംഭവം പറഞ്ഞുകൊണ്ട് തുടങ്ങുന്ന ഈ ജീവിതയാത്ര എവിടെ പര്യവസാനിപ്പിക്കണമെന്നൊരു ചോദ്യമുണ്ട്. ആ ചോദ്യത്തിൻ്റെ ഉത്തരവും തീരുമാനിച്ചത് മത്തായി എന്ന എഴുത്തുകാരനല്ല. മത്തായിയെ കൊണ്ട് എഴുതിപ്പിച്ച, മത്തായി എന്ന സുവിശേഷകനെ കൊണ്ട് തൂലിക ചലിപ്പിച്ച പരിശുദ്ധാത്മാവാണ് അതിൻ്റെ ക്ലൈമാക്സും എഴുതിയത്. മത്തായി സുവിശേഷത്തിൻ്റെ വിപുലമായ ചരിത്ര വഴികളെ ഒന്ന് വായിക്കുമ്പോൾ നമ്മളൊരു ഒരു ഒരു സിനിമ കാണുന്നതിനേക്കാളും ഭംഗിയായിട്ടാണ് അതിൻ്റെ കൺക്ലൂഷനിലേക്ക് അത് എത്തുന്നത്. യേശു അവിടെ എങ്ങനെയാണ് തൻ്റെ ലൈഫ് ഈ ഭൂമിയിലെ അവസാനിപ്പിക്കുന്നത്, അല്ലെങ്കിൽ യേശുവിനെ മുപ്പത്തിമൂന്നര വർഷം നീണ്ടു നിൽക്കുന്ന സംഭവബഹുലമായ ജീവിതത്തിൻ്റെ ഉപദേശങ്ങളുടെ പര്യവസാനം എങ്ങനെയെന്നുള്ളത് വളരെ വ്യക്തമായി മത്തായി എന്ന വ്യക്തിയിലൂടെ ഹോളി സ്പിരിറ്റ് ഇവിടെ പ്രൂവ് ചെയ്യുകയാണ്. യേശു ക്രിസ്തുവിൻ്റെ പുനരുത്ഥാനത്തിൻ്റെയും സ്വർഗാരോഹണത്തിൻ്റെയും സംഭവ കഥ അല്ലെങ്കിൽ സംഭവബഹുലമായ ദൃശ്യം നമ്മുടെ മനസ്സിലേക്ക് വരച്ചു ചേർത്തുകൊണ്ടാണ് ഹോളി സ്പിരിറ്റ് ഈ കാര്യം കംപ്ലീറ്റ് ചെയ്യുന്നത്. കഥയല്ല, സംഭവ ചരിത്രം വരച്ചു ചേർത്തുകൊണ്ടാണ് പരിശുദ്ധാത്മാവ് ഇത് കംപ്ലീറ്റ് ചെയ്യുന്നത്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയെട്ടാം അധ്യായത്തിൻ്റെ പതിനൊന്നാമത്തെ തിരുവെഴുത്ത് അതാണ് പറയുന്നത്. എന്നാൽ പതിനൊന്ന് ശിഷ്യന്മാർ, മത്തായി ഇരുപത്തെട്ടിൻ്റെ പതിനാറ്, എന്നാൽ പതിനൊന്ന് ശിഷ്യന്മാർ യേശു ഗലീലയിൽ അവരോട് കൽപ്പിച്ചിരുന്ന മലയ്ക്ക് പോയി. അവനെ കണ്ടപ്പോൾ അവർ നമസ്കരിച്ചു, ചിലരോ സംശയിച്ചു. യേശു അടുത്തു ചെന്നു, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. പിറക്കാൻ ഇടം കിട്ടാതെ പോയൊരാൾ, തല ചായ്ക്കാൻ കുറുനരികൾക്കും സ്ഥലമുള്ള ഭൂമിയിൽ എനിക്ക് തല ചായ്ക്കാൻ ഇടമില്ലെന്ന് പറഞ്ഞ ഒരാൾ, തൻ്റെ ലൈഫിൻ്റെ പര്യവസാന വേദിയുടെ നടുവിൽ നിന്നുകൊണ്ട് തൻ്റെ മുമ്പിൽ നിൽക്കുന്ന ജനത്തോട് പറയുന്ന വാക്കാണിത്. ഞാൻ പിറക്കുവാൻ ഈ മണ്ണിൽ ഇടം നിഷേധിക്കപ്പെട്ടവനാണ്, തല ചായ്ക്കാൻ ഈ മണ്ണിൽ ഇടം നിഷേധിക്കപ്പെട്ടവനാണ്. എൻ്റെ കുഞ്ഞിന് പിറക്കാനൊരു സ്ഥലം തരാമോ എന്ന് ചോദിച്ച് കതകുകളിൽ ചെന്ന് മുട്ടിയ എൻ്റെ വളർത്തപ്പൻ്റെയും അമ്മയുടെയും മുമ്പിൽ കതകുകൾ നിർദാക്ഷിണ്യം വലിച്ചടയ്ക്കപ്പെട്ടിട്ടുണ്ട്. തല ചായ്ക്കാൻ ഇടമില്ലാത്ത പോയവൻ്റെ വേദന ഞാൻ അറിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ ഞാൻ പറയുന്നു, ഞാൻ ഇടമില്ലാത്തവനോ ഗതികെട്ടവനോ അല്ല. ദരിദ്രരിൽ ദരിദ്രനായി ജനിച്ച് വളർന്നു വളർന്ന ഞാൻ ഇപ്പോൾ പ്രസ്താവന ചെയ്യുന്നു, സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും സകല അധികാരിയും ഇപ്പോൾ ഞാനാണ്. ഓ, വിശുദ്ധ ബൈബിളിൽ എനിക്ക് ഏറ്റവും പ്രണയമുള്ള തിരുവെഴുത്തുകളിൽ ഒന്നാണിത്. സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്കാണ്. ഈ വാക്ക് പറയുന്ന യേശുവിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നടന്ന കാര്യങ്ങൾ, ജനിച്ച നാൾ മുതൽ ഇതുവരെയുള്ളതായ ആ കൃത്യമായിരിക്കുന്ന പശ്ചാത്തലത്തെ ഒന്ന് ഒന്നൊന്ന് കാണുമ്പോഴാണ് യേശു ഈ പറയുന്ന വാക്കിൻ്റെ കരുത്ത് എന്നതാന്നുള്ളത് നമുക്ക് മനസ്സിലാകുന്നത്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ വചനം വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇന്നത്തെ ദൂത് കേൾക്കുന്നവരോട് പറയാൻ പറഞ്ഞൊരു വാക്കെന്നെ ഏൽപ്പിച്ചു. അതങ്ങ് പറയാ. യേശു പറഞ്ഞ ഈ വാക്ക് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു പർവ്വതമുകളിൽ നിന്നുകൊണ്ട് നിങ്ങളും അധികം വൈകാതെ പറയും. നിന്റെ ജീവിതത്തിൻ്റെ നല്ല സമയത്തിലേക്ക് ദൈവം നിന്നെ നടത്തിക്കൊണ്ട് പോവുക. ഒരു ദുരന്ത നാടകത്തിൻ്റെ അവസാനമായി നിന്റെ ലൈഫ് തീരത്തില്ല.
സാധ്യതകളൊന്നുമില്ലെങ്കിലും മുറുകെ പിടിച്ചിരിക്കുന്നത് ദൈവത്തിൻ്റെ കൈ ആയതുകൊണ്ട് ഉം ഞാൻ തറപ്പിച്ചു പറയുന്നു, ദൈവം ഉയർത്തുന്ന നല്ല ദിവസത്തിൽ നിന്നെ ശ്രദ്ധിക്കുന്നവരോട് പറയാനുള്ള നല്ല രണ്ട് വാക്ക് ഇപ്പോൾ തന്നെ നീ ഡിസൈൻ ചെയ്ത് വെച്ചു. സ്വർഗം അതിന് അടിവരയിടും. നിങ്ങളെക്കുറിച്ച് പലതും നിങ്ങൾക്ക് മുമ്പിൽ തടഞ്ഞു പോകപ്പെട്ടത് കണ്ടവരായിരിക്കാം നിങ്ങളുടെ ഒപ്പമുള്ളവർ. നിങ്ങൾക്ക് കിട്ടാതെ പോയതിൻ്റെ എണ്ണം അവരുടെ കയ്യിൽ കൃത്യമുണ്ടായിരിക്കാം. ഹാ, നിങ്ങൾക്ക് വന്നതായ പരാജയങ്ങളുടെ കൃത്യമായ കണക്ക് അവരുടെ കൈകളിലുണ്ടാകാം. അവഗണനകളാണെങ്കിൽ കൂടുതലും അവർക്കറിയാമായിരിക്കാം. പക്ഷേ ദൈവം വെക്കുന്ന ഭാവിയുടെ സുവർണ ചിത്രം ഇന്ന് വരെ ആരും കാണാത്തതാണ്. അത് തുറക്കപ്പെടും. പൊട്ടക്കിണറ്റിലേക്ക് വലിച്ചെറിയപ്പെടുകയും മന്ത്രിപദത്തിലേക്ക് വലിച്ചുയർത്തപ്പെടുകയും ചെയ്ത ഒരു ചെറുപ്പക്കാരൻ്റെ തലേവരെ മാറ്റിയ ദൈവം, ഒരു പൈതലിനും ഈ ദേശത്ത് ജീവിക്കാൻ അവകാശമില്ലെന്ന് പറഞ്ഞ് കഴുത്തറക്കുവാൻ കൽപ്പനയിട്ട ഫറവോയുടെ കൊട്ടാരത്തിൽ അയാളുടെ മകളുടെ വളർത്തുപുത്രനാക്കി ഒരു തലമുറയെ വളർത്തി വലുതാക്കിയ ദൈവത്തിൻ്റെ കൈകൾ ചുമ്മാതിരിക്കുകയല്ല ഇന്ന് രാവിലെ. നിന്റെ തലയ്ക്ക് മീതെ അതും ചില നിർണായകമായ രചനകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സമർത്ഥനായ ലേഖകൻ്റെ എഴുത്തുകോലായിരിക്കുന്ന ദൈവത്തിൻ്റെ കൈ ഇന്ന് എൻ്റെ ദൂത് കേട്ടുകൊണ്ടിരിക്കുന്ന ചില മനുഷ്യരുടെ ജീവിതത്തിൽ അവരുടെ പ്രതീക്ഷയ്ക്ക് അതീതമായ ചില സൗഭാഗ്യത്തിൻ്റെ നല്ല അനുഭവങ്ങളെ ഇന്ന് രചിക്കുകയാണ് എന്ന് ദൈവത്തിൻ്റെ ആത്മാവിനോട് പറയുന്നു. Thank you Jesus. അതുകൊണ്ട് ഇന്ന് ഈ വാക്ക് കേൾക്കുന്ന ഓരോരുത്തരോടും ഞാൻ പറയുന്നു, ഇന്നലത്തെ നിങ്ങളുടെ അനുഭവങ്ങൾ, ഇന്നത്തെ നിങ്ങളുടെ കൈപ്പേറിയ അവസ്ഥകൾ നാളെ ദൈവം ഒരു പുതിയ വാക്കാക്കി അതിനെ തിരിക്കും. പിറക്കാൻ ഇടം കിട്ടാതെ പോയത്, തലചായ്ക്കാൻ ഇടം കിട്ടാതെ പോയത്, നിഷേധിക്കപ്പെട്ടത്, അവഹേളിക്കപ്പെട്ടത്, ഇതൊക്കെയും ദൈവത്തിൻ്റെ കൈകളിലുണ്ട്. ഒരു ദൂത് പറഞ്ഞ് അവസാനിപ്പിച്ചിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അതിത്രയേ ഉള്ളൂ. അത് വളരെ ശ്രദ്ധയോടെ കേട്ടുകൊള്ളുക. നിനക്കില്ലാതെ പോയത് എന്തോ, നിനക്ക് നിഷേധിക്കപ്പെട്ടതെന്തോ, ആ കാര്യത്തിൽ ദൈവം നിനക്കത് സുലഭമായി നൽകി നിന്നെ അതിൽ രാജാവാക്കി മാനിക്കുന്നൊരു ദിവസം ദേ എഴുതപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അത് വരാൻ പോവാ. ഒരു പക്ഷേ അത് സ്നേഹമായിരിക്കാം, ഒരുപക്ഷെ അത് വളരെ മാന്യതയുള്ള ഒരു അഡ്രസ്സായിരിക്കാം. കുറേ ദിവസങ്ങൾക്കപ്പുറത്ത് ഒരു സഹോദരി വന്ന് വേദനിച്ചവരുടെ പ്രിയപ്പെട്ടവരുടെ ഒപ്പം ഒരാൾ അവരുടെ മാന്യതയെ അവർ അറിയാവുന്ന സകലരുടെ മുമ്പിൽ കള്ളത്തരങ്ങൾ പറഞ്ഞു പിടിപ്പിച്ചും കള്ളത്തെളിവുകൾ ഉണ്ടാക്കിയും അതിനെ അങ്ങ് വലിച്ചു കീറി. ഇനി എനിക്ക് നിർവാഹമില്ലെന്ന് പറഞ്ഞിരിക്കവേ പ്രാർത്ഥിക്കാൻ വേണ്ടി പ്രിയപ്പെട്ടവരുടെ നിർബന്ധപ്രകാരം വന്നതാണ്. അന്ന് അവിടെ വെച്ച് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറഞ്ഞു, ഇന്നത്തെ നിന്നയല്ല നിന്റെ അടുത്ത ദിവസങ്ങളിലെ ജീവിതമാകാൻ പോകുന്നത്.
ദൈവത്തിൻ്റെ ആത്മാവ് വളരെ വ്യക്തമായി അവരോട് പറഞ്ഞ ദൂത് അതുപോലെ തന്നെ സംഭവിച്ചു. അവഹേളനത്തിൻ്റെ നൂറ് നൂറ് കഥകൾ പറഞ്ഞ് പരത്തിയവർ തന്നെ അതിനേക്കാൾ ഹീനമായ കാര്യങ്ങളിൽ പിടിക്കപ്പെടുക മാത്രമല്ല, അവർ ചെയ്തിരുന്നതൊക്കെയും വ്യാജമാണെന്ന് ആ സകല മനുഷ്യരുടെ നടുവിൽ വെളിപ്പെട്ടു. അവർ വിചാരണയ്ക്ക് വിധേയരായി. ദൈവത്തിൻ്റെ ശക്തമേറിയ പ്രവൃത്തി ആ സ്ത്രീയുടെ മാന്യതയ്ക്ക് മഹത്വം നൽകത്തക്ക വിധം അവഹേളനങ്ങളെ കഴുകിക്കൊണ്ട് വെളിപ്പെട്ടു വരുന്ന കാഴ്ച കാണാൻ കഴിഞ്ഞു. ഇപ്പോഴത്തെ അവസ്ഥയ്ക്കപ്പുറത്ത് നിനക്ക് നഷ്ടമായതും നിനക്ക് നിഷിദ്ധമാക്കപ്പെട്ടതും നിനക്ക് തരാതെ പോയതും എന്തെല്ലാമോ, നിന്റെ ജീവിതത്തിൽ നിനക്ക് ഇനിയും അനുവദിക്കത്തില്ലെന്ന് പറഞ്ഞ് അപഹരിച്ചതായ നിന്റെ ജീവിതത്തിൻ്റെ സ്നേഹകാലങ്ങൾ, സൗഭാഗ്യദിനങ്ങൾ, നിനക്ക് കിട്ടേണ്ട അവകാശങ്ങൾ, നിനക്ക് കിട്ടേണ്ട പരിഗണനകൾ, അതൊരു പക്ഷേ ഒരു ജോലിയാകാം, നിന്റെ കഴിവിനപ്പുറത്ത് നിനക്ക് കിട്ടേണ്ടിയിരുന്നതായ ഒരു സ്ഥാനക്കയറ്റമാകാം. ദൈവ പൈതലേ, ഇപ്പോഴത്തെ ക്രൂശിൽ നിന്നും നീ പുറത്തു വരും. ഇപ്പോഴത്തെ കല്ലറയ്ക്കകത്തു നിന്നും നീ കവാടം തുറന്ന് വെളിയിൽ വരും. ഒലിവുമലയുടെ പർവ്വതമുകളിൽ യേശു നിന്നതുപോലെ നീയും നിൽക്കും. എന്നിട്ട് നിഷേധിക്കപ്പെട്ടതൊക്കെയും സുലഭമായി കയ്യിൽ തിരിച്ചു പിടിച്ചിരിക്കുന്നു എന്നുള്ള വിജയപ്രഖ്യാപനം നിന്റെ വാ കൊണ്ട് ദൈവം പരസ്യമായി പറയിപ്പിക്കും. ആ ദിവസം വരാൻ പോകുകയാണ്. ഇന്നത്തെ ദൂത് കേട്ട സകലരും മൂന്ന് കാര്യങ്ങൾ ചെയ്യണം. ഒന്നാമത്തെ കാര്യം, ഒരു പേപ്പർ എടുക്കുക, പേന എടുക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ അർഹതയുണ്ടായിട്ടും നിങ്ങൾക്ക് ലഭിക്കാതെ പോയത് എന്തെല്ലാമാണെന്ന് ലിസ്റ്റ് ചെയ്യുക. രണ്ട്, ആഗ്രഹിച്ചിട്ടും നിങ്ങൾക്ക് കിട്ടാതെ പോയത് എന്താണെന്ന് എഴുതുക. മൂന്ന്, ദൈവത്താൽ മാത്രമേ എനിക്ക് കിട്ടത്തുള്ളൂ എന്നുള്ള നിലയിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന കാര്യങ്ങൾ എഴുതുക. ഈ മൂന്നിന് മേലും കരം വെക്കുക. ഇന്ന് മൂന്ന് സമയങ്ങളിലായി കർത്താവിനോട് ഈ കാര്യം പറഞ്ഞ് പ്രാർത്ഥിക്കുക. എന്നിട്ട് വൈകുന്നേരം കിടക്കാൻ പോകുന്നതിന് മുമ്പ് ഒരിക്കൽ കൂടെ ആ പേപ്പറുകൾ മൂന്നും എടുക്കുക. എന്നിട്ട് ധൈര്യത്തോടെ പറയണം, എൻ്റെ ജീവിതത്തിൽ ദൈവമെന്നെ ഉയർത്തുന്നൊരു ദിവസം ഞാൻ പ്രതീക്ഷിച്ചതിനും അതീതമായി കർത്താവിനെ മാനിച്ചതിൻ്റെ പ്രസ്താവനകൾ പറയുവാൻ ഞാനിതാ തയ്യാറാകുന്നു എന്ന് പറഞ്ഞിട്ട് ദൈവം നിന്നെ മറ്റുള്ളവർ മുമ്പിൽ ആദരിക്കുന്ന ആ ദിവസം നീ പറയാൻ പോകുന്ന നല്ല വാചകം എന്തായാലും അത് ആ പേപ്പറിൽ എഴുതി മടക്കി നിന്റെ ബൈബിളിൽ വെച്ചേര്. അത് സംഭവിക്കും. എൻ്റെ ജീവിതത്തിൽ എനിക്ക് വേണ്ടി എൻ്റെ കർത്താവ് ചെയ്തതായി ഞാൻ നിങ്ങളോട് പറയുന്നത്. നിശ്ചയമായും നിന്റെ ഭാവി വെളിപ്പെടും. ദുഃഖകാലങ്ങൾ മാറിപ്പോയി നീ ആനന്ദിക്കുന്ന ദിവസം വരുന്നുണ്ട്. പുൽത്തൊഴുത്തിൽ പിറന്നവൻ ഒലിവുമലയുടെ ഉയരങ്ങളിൽ നിന്നുകൊണ്ട് ഞാൻ ഭൂമിയുടെ സ്വർഗത്തിൻ്റെയും സർവാധികാരം പിടിച്ചിരിക്കുന്നു എന്നുള്ളതായ പ്രഖ്യാപനം നടത്തിയത് സത്യമാകയാൽ, ആ ക്രിസ്തുവിൻ്റെ പാത പിന്തുടരുന്നവൻ്റെ തലേവരെ എഴുതുന്നു ദൈവമാകയാൽ, നീ പ്രത്യാശിക്കുന്ന ശുഭഭാവി നിശ്ചയമായും നിന്റെ മേൽ വരും. അത് സമ്പത്തെങ്കിൽ സമ്പത്ത്, അഭിമാനമെങ്കിൽ അഭിമാനം, ലോകമറിയുന്ന ശുശ്രൂഷയെങ്കിൽ അത്, നീ മാന്യതയോടെ എത്താൻ ഉദ്ദേശിച്ച രാജ്യമെങ്കിൽ അത്, നിന്റെ ജീവിതത്തിൽ നിനക്ക് കിട്ടേണ്ടതായി നീ ആഗ്രഹിച്ച സ്നേഹ സൗഭാഗ്യത്തിൻ്റെ നല്ല നിമിഷമെങ്കിലെങ്കിൽ അത്, ദൈവം അത് നിനക്ക് തരും. നിഷേധിക്കപ്പെടാൻ ഇനി ഒന്നുമില്ല. തരാൻ വേണ്ടി ദൈവത്തിൻ്റെ കൈ തുറന്നിരിക്കുകയാണ്. കവാടങ്ങൾ തുറന്ന് കല്ലറയുടെ കല്ലുകൾ ഉരുട്ടി മാറ്റപ്പെട്ടതുപോലെ നിങ്ങൾക്ക് വേണ്ടി പാതയൊരുക്കുന്ന ദൂതന്മാർ ഈ ദിവസങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഇറങ്ങും. ദൈവപ്രവൃത്തി നടക്കും. ആദ്യം പറഞ്ഞ സാക്ഷ്യം പോലെ അസാധാരണമായ പാന്താവുകൾ ദൈവം തന്നെ ഡിസൈൻ ചെയ്യും. നിങ്ങൾ ചിന്തി ചിന്തിച്ചതിലും നനച്ചതിലും അതീതമായി ദൈവം നിങ്ങളെ ഈ മണിക്കൂറുകളിൽ തന്നെ ആദരിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. ഓ ദൈവപിതാവേ, യേശുവിൻ്റെ വലിയ നാമത്തിൽ അങ്ങയുടെ പാദപീഠത്തോട് ഞങ്ങൾ അടുത്തു വരികയാണപ്പാ. ജനിക്കാൻ ഒരിടം പോലും കിട്ടാതിരുന്ന യേശു തൻ്റെ ലൈഫിൻ്റെ പര്യവസാനത്തിങ്കൽ ഭൂമിയുടെ ഏറ്റവും ഉയർന്നൊരു മലമുകളിൽ നിന്ന് സ്വർഗീയ സിംഹാസനത്തോളം ഉയർത്തപ്പെടുന്ന കാഴ്ച ദൈവവചനം ഞങ്ങളെ വ്യക്തമായി കാണിച്ചു. ദുരിതത്തിൽ ആരംഭിച്ച അങ്ങയുടെ മക്കളുടെ പലരുടെയും ജീവിതയാത്ര അത് ശോകമായി അവസാനിക്കുമെന്ന് പലരും വിലയിരുത്തുമ്പോൾ ഇല്ല എന്നും അത് ജീവിതത്തിൽ ഈ ഭൂമിയിൽ തന്നെ ഒരു ഉയർന്ന തലത്തിലേക്ക് അത് എത്തുമെന്നും അവിടുന്ന് അത് സ്വർഗീയ സന്തോഷത്തിലേക്ക് വിജയകരമായി കയറുമെന്നുമുള്ള ശക്തമേറിയ ഉറപ്പ് പരിശുദ്ധാത്മാവിൻ്റെ പ്രവചനദൂത് ഞങ്ങൾക്ക് തന്നു കഴിഞ്ഞതിനായിട്ട് സ്തോത്രം. രോഗങ്ങളും ശാരീരിക ബലഹീനതകളും നിമിത്തം ഇനി എനിക്ക് മുന്നോട്ട് പോകാനാകില്ല എന്നുള്ള ചിന്തയോടുകൂടെ ഇപ്പോഴെന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ചിലരെ നോക്കി ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, നിന്റെ ശരീരത്തിനു വേണ്ട ബലം ഞാനങ്ങ് തരും. ഇവിടെ നിന്ന് ഒരിക്കൽ കൂടെ ഞാൻ നിന്നെ എഴുന്നേൽപ്പിക്കും. അതിശക്തമാവണ്ണം ഒരു തിരിച്ചുവരവ് നിങ്ങളുടെ ലൈഫിൽ നടക്കാൻ പോകുകയാണെന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു. അതിവേദന നിറഞ്ഞ ചില ശരീരം തകർത്ത ക്രൂശനുഭവങ്ങൾക്ക് ശേഷം അരിമത്തിയയിലെ ജോസഫിന്റെ കല്ലറയിൽ നിന്നും പുറത്തിറങ്ങിയ ദൈവപുത്രനെ പോലെ നിന്റെ ശരീരം ഈ ദിവസങ്ങളിൽ ക്രിസ്തുവിൻ്റെ ക്രൂശിൽ വെളിപ്പെട്ട സൗഖ്യത്തിൻ്റെ അപാര ശക്തിയെ പ്രാപിച്ച് ഒരു പ്രാവശ്യം കൂടെ അത് പുറത്തിറങ്ങാൻ പോകുകയാണ്. ഇനിയും നിന്റെ ഭാവി വെളിച്ചം കാണത്തില്ലെന്നുള്ളതായ ചിന്തകളെ ഞാൻ ശാസിക്കുന്നു. അതുല്യമായൊരു സാക്ഷ്യത്തിന് വ്യക്തമായി ദൈവം നിങ്ങളെ ഇന്ന് പുറത്തു കൊണ്ടുവരികയാണ് യേശുവിൻ്റെ മഹാനാമത്തിൽ. അപ്പാ, അങ്ങയുടെ മക്കളൊക്കെയും വിജയകരമായ സന്തോഷത്തിലേക്ക് കുതിച്ചെഴുന്നേൽക്കുന്നതിനായി സ്തോത്രം. ആ നിങ്ങളുടെ രോഗമുള്ള ഭാഗങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ സൗഖ്യം വ്യാപരിക്കട്ടെ. ആ ശാരീരിക വ്യഥകളെ ഞാൻ എടുത്തു മാറ്റുന്നു. ഈ കുറച്ച് ദിവസങ്ങളായി ശ്വാസകോശ സംബന്ധമായി നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വല്ലാത്ത പ്രയാസത്തിൻ്റെ മേൽ യേശുവിൻ്റെ നാമത്തിലുള്ള അത്ഭുതകരമായ സൗഖ്യത്തെ അയക്കുന്നു. കംപ്ലീറ്റ് ആയിട്ടുള്ള ഹീലിംഗ് ഇപ്പോൾ നിങ്ങളുടെ മേൽ നടക്കുകയാണ്. യേശുവിൻ നാമത്തിൽ അത് സൗഖ്യമായി തീരട്ടെ. അതിശക്തമായ രോഗബന്ധനങ്ങൾ അഴിഞ്ഞുമാറി ആരോഗ്യകരമായ പുതിയ ശാരീരിക ബലത്തിന്റെ പുനഃസ്ഥാപനം ഇപ്പോൾ ഈ ശരീരങ്ങളുടെ മേൽ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ നടക്കട്ടെ. ആ കർത്താവേ, സ്വന്തമായൊരു ജീവിതത്തിന്റെ ഉപാധി കണ്ടെത്താൻ കഴിയാതെ വലഞ്ഞു നിൽക്കുന്ന ചിലരുടെ ജീവിതത്തിന്റെ മേൽ കർത്താവിൻ്റെ അനുഗ്രഹം ഇന്ന് വെളിപ്പെടുന്നതിനായി സ്തോത്രം. കർത്താവിൻ്റെ ആത്മാവ് ഇന്ന് നിന്റെ ബുദ്ധിമുട്ട് തീർക്കുമെന്ന് പറയുന്നു. ഒരു വാതിൽ നിനക്കായി ഇന്ന് ദൈവം താൻ ഒരുക്കുന്നത് വെളിപ്പെട്ടു വരും. തൊട്ടും മുൻപിലെ പുരോഗതിക്ക് വിഘ്നമായി നിൽക്കുന്ന വലിയ കല്ലിനെ ദൂതനിറങ്ങി ഉരുട്ടി മാറ്റിയിട്ട് ക്രിസ്തുവിൻ്റെ പുനരുത്ഥാനത്തിൻ്റെ പുതുവഴി തുറന്നതുപോലെ നിന്റെ പുരോഗതിക്ക് വിരോധമായി നിൽക്കുന്ന സകല തടസ്സങ്ങളെയും ദൈവത്തിൻ്റെ തൃക്കരങ്ങൾ ഇന്ന് നിനക്കായി പരിഹരിക്കാൻ പോവുകയാണ്. യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ആ പുതിയ ജീവന്റെ വെളിച്ചം ഇവരുടെ അകത്ത് വരത്തക്ക വിധം മുന്നോട്ടേക്കുള്ള വഴിയെ തുറക്കുന്ന ദൈവത്തിൻ്റെ അതുല്യ പദ്ധതി ഇപ്പോൾ തന്നെ വെളിപ്പെടുമാറാകട്ടെ. എൻ്റെ കാലശേഷം എന്താകുമെന്നുള്ള ചിന്തയെ തുടർന്ന് മുന്നോട്ടേക്ക് ചിന്തിക്കുമ്പോഴൊക്കെയും ശരീരത്തിൽ ബലഹീനത വന്ന് മനസ്സിൻ്റെ ധൈര്യം ചോർന്നു പോയി ദുഃഖിച്ചും കരഞ്ഞും വിലപിച്ചിരിക്കുന്ന ചിലരുടെ ജീവിതത്തിലേക്ക് കർത്താവിൻ്റെ ആശ്വാസത്തിൻ്റെ സ്വരം ഇറങ്ങി വരുന്നല്ലോ. ഹല്ലേലൂയ. ദൈവത്തിന്റെ ആത്മാവിനെ അങ്ങനെയുള്ള ചില ജീവിതങ്ങളെ കാണിക്കുന്നു. എൻ്റെ കാലശേഷം എൻ്റെ ഈ വയ്യാത്ത കുഞ്ഞിന് ആരുണ്ടാകും, എൻ്റെ ഈ പ്രിയപ്പെട്ടവരെ ആര് നോക്കും എന്നിങ്ങനെയൊക്കെയുള്ള നിലയിൽ എൻ്റെ ജീവിതത്തിന് എന്തെങ്കിലും സംഭവിച്ചാൽ എന്താകുമെന്നുള്ള ചോദ്യത്തെ പ്രതി ഓരോ ദിവസത്തെയും ഉറക്കം കെട്ടുപോകുന്ന നിന്നെ ദൈവത്തിൻ്റെ ആത്മാവ് ഇപ്പോൾ തൊടുകയാണ്. അവിടുന്ന് പറയുന്നു, ഞാൻ ആ കാര്യങ്ങളെ ഏറ്റെടുക്കും, എൻ്റെ കൈകൾ അതിന്മേൽ ഇന്ന് വെളിപ്പെടുകയാണ് മറുപടിയുമായി. കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് ഇങ്ങനെ പറയുന്നു, ക്രിസ്തുവിൻ്റെ പുനരുത്ഥാനത്തിന് ശേഷം ലോകത്തിനിയും ആരും ഇത് ഘോഷിക്കാൻ വരത്തില്ലെന്ന് ഒരു സമൂഹം ഒന്നടങ്കം പറഞ്ഞയിടത്ത് യേശു കൽപ്പിച്ച മലയിൽ പതിനൊന്ന് ശിഷ്യന്മാർ വന്നു നിന്ന് പുനരുത്ഥാനത്തിന്റെ പുതു ശുശ്രൂഷയ്ക്കായി സമർപ്പിക്കപ്പെട്ടതുപോലെ നിങ്ങൾ ഒരാളുടെ സ്ഥാനത്ത് മറ്റു പതിനൊന്ന് പേർ കടന്നു വരുന്നത് പോലെ ഇന്നേ വരെ ചിന്തിച്ചിട്ടില്ലാത്ത ചില പുതിയ വ്യക്തിത്വങ്ങളെ, ചില പുതിയ മനസ്സുള്ള മനുഷ്യരെ ദൈവം നിന്റെ ഈ സങ്കടകരമായ വിഷയത്തിന് പരിഹാരമായി ഇന്ന് തന്നെ ഒരുക്കാൻ പോകുകയാണെന്നും അത് വരും മണിക്കൂറുകളിൽ ദൈവ പൈതലെ നിന്റെ കണ്ണുകളെ കാണാൻ പോകുന്നുവെന്നും നീ അത് ദർശിക്കുമെന്നും അതോർത്ത് ദൈവത്തെ സ്തുതിക്കുമാറ് നിന്റെ അവസ്ഥയ്ക്കൊരു വലിയ വ്യതിയാനം ഇന്ന് തന്നെ സംഭവിക്കുമെന്ന് ദൈവത്തിന്റെ ആത്മാവ് ആധികാരികമായി നിന്നോട് പറയുന്നു. ആത്മാവിലൊന്ന് ബലപ്പെട്ടേ, ആ സങ്കടങ്ങളെ ഒന്ന് എടുത്തു കളഞ്ഞേ, ആ മാനസിക വ്യഥകളിൽ നിന്ന് പുറത്തു വന്നേ, യേശു ക്രിസ്തുവിന്റെ ബലമേറിയ നാമത്തിൽ. ആ ഇവരുടെ മേൽ ആത്മാവിൻ്റെ ഒരു പുതിയ ധൈര്യം വ്യാപരിക്കുന്നതിനായി സ്തോത്രം. ആക്ഷേപങ്ങൾ പറഞ്ഞവരുടെ നടുവിൽ, നിന്ദിച്ചൊതുക്കിയവരുടെ നടുവിൽ, അവഹേളിച്ചില്ലാതാക്കാൻ ശ്രമിച്ചവരുടെ നടുവിൽ ആവേശോജ്വലമായി മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ കർത്താവിനെ പോലെ ഇവരുടെ ജീവിതത്തിന്റെ ദുരിത സാഹചര്യങ്ങളുടെയും നിന്ദകളുടെയും നടുവിൽ നിന്ന് കർത്താവ് ഒരുക്കുന്ന മാന്യത പ്രാപിച്ചിന്ന് ചിലർ എഴുന്നേൽക്കുന്നതിനായി ഞാൻ സ്തോത്രം ചെയ്യുന്നു. ഞാൻ മടുത്തെന്ന് പറഞ്ഞിരിക്കുന്ന നിങ്ങളോട്, ഹാ എനിക്കിനി പറ്റത്തില്ലെന്ന് പറഞ്ഞ് സ്വയം അങ്ങ് ഒതുങ്ങിക്കൂടിപ്പോയ നിന്നോട് ദൈവത്തിൻ്റെ ആത്മാവിപ്പോൾ പറയുന്നു, ഒന്നും സംഭവിച്ചിട്ടില്ല. നിന്നെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതിക്ക് ഒരു വിഘ്നവും തടസ്സവും നേരിട്ടിട്ടില്ല. ചിലർ ചിലത് പറഞ്ഞെന്ന് കരുതി ദൈവത്തിൻ്റെ കൈകൾ പിൻവലിക്കപ്പെട്ടിട്ടില്ല. ആ കൈകൾ അല്പം കൂടെ നിന്റെ ജീവിതത്തിലേക്ക് ബലത്തോടെ വെളിപ്പെടുകയാണ്. ഈ ബലഹീനതയുടെ നടുവിൽ, നീ തളർന്നു പോയ ഈ വാക്കുകളുടെ നടുവിൽ അതിശക്തമായ എൻ്റെ ബലം ഞാൻ അധികമായി ദൈവ പൈതലേ നിന്നിൽ പകരുമെന്ന്, എൻ്റെ കുഞ്ഞെ നീ എൻ്റെ കൈകളിൽ പിടിച്ച് ബലപ്പെടുക എന്ന് പരിശുദ്ധാത്മാവ് നിന്നോട് പറയുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഹോ ആ ദൈവിക ശക്തി ഇപ്പോൾ തന്നെ ഇവരുടെ ജീവിതത്തിലേക്ക് നിറയട്ടെ. ഹാ ഇവരെ അലട്ടുന്ന ആ വാഗ്ധോരണികൾ, ഇവരെ വല്ലാതെ നിന്ദിക്കുന്ന ചിലരുടെ മുഖത്തിൻ്റെ ഓർമ്മകൾ തന്നെ ഇവരുടെ മൈൻഡിൽ നിന്ന് മാറിപ്പോകട്ടെ. ഉത്തേജനപരമായ പ്രവർത്തനങ്ങൾക്ക് ഇവരെ വിടാതെ, ആരോഗ്യകരമായ ഒരു പുതിയ പ്രവർത്തന മേഖലയിലേക്ക് ഇവരെ ഇറക്കാതെ, ഇവരെ സ്തബ്ധരാക്കി ബന്ധിച്ചിരുത്തിയിരിക്കുന്ന ഈ കുറ്റം വിധിക്കുന്നവരുടെ വാഗ്ധോരണികളുടെ പേരിലുള്ള സകല ശരശയ്യകളും മാറിപ്പോകട്ടെ. ഈ കാരാഗ്രഹങ്ങൾക്കകത്ത് നിന്നും, ചലിക്കാൻ കഴിയാത്ത ഈ വല്ലാത്ത ബന്ധനങ്ങൾക്കകത്ത് നിന്നും യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഇവരെ പുറത്തെടുക്കുന്നു. അത് പൊട്ടിമാറിപ്പോകട്ടെ ഇൻ ജീസസ് നെയിം. ഹല്ലേലൂയ. ഒരു ബലം നിന്റെ മക്കളുടെ മേൽ നിറയട്ടെ കർത്താവേ. പരിശുദ്ധാത്മാവ് വരുമെന്നുള്ള വാക്ക് നൽകി സ്വർഗാരോഹണം ചെയ്ത യേശു പറഞ്ഞ വാക്കിനു വേണ്ടി കാത്തിരുന്ന ശിഷ്യരെ പോലെ ഈ ദിവസങ്ങളിൽ ദൈവത്തിൻ്റെ ഒരു കൃപയ്ക്കു വേണ്ടി വെയിറ്റ് ചെയ്യുന്ന, അഭിഷേകത്തിനു വേണ്ടി കാത്തിരിക്കുന്ന ചിലരുടെ മേൽ ദൈവം താൻ ഒരുക്കിയ ദിവസം ഇന്നാകയാൽ ഇവർ കാത്തിരുന്ന കൃപാവരത്തെ ഇവരുടെ മേൽ റിലീസ് ചെയ്ത് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവർ കാത്തിരുന്ന അനോയിന്റിങ് ഇവരുടെ മേൽ വെളിപ്പെടുത്തേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അത് ഇവരിലേക്ക് സംഭവിക്കട്ടെ. ആ വരങ്ങൾ ഇവരുടെ മേൽ വെളിപ്പെടുമാറാകട്ടെ ഇൻ ജീസസ് നെയിം. യേശുവിൻ നാമത്തിൽ ഇപ്പോൾ തന്നെ നിങ്ങളുടെ മേൽ ആ ദൈവ ശക്തി വ്യാപരിക്കട്ടെ. The power of Jesus Christ.
Thank you Lord. ആത്മാവിൻ്റെ ശക്തിയും ചൈതന്യവും ഇവരുടെ മൺകൂടാരങ്ങളിൽ അദ്ദേഹത്തിൻ്റെ കരുത്തോടുകൂടെ ഇപ്പോൾ തന്നെ അത് വെളിപ്പെടുമാറാകട്ടെ. Jesus, Jesus, Jesus. അപ്പാ, അങ്ങയുടെ സാന്നിധ്യത്തിനും വലിയ കൃപയ്ക്കുമായി സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ. കർത്താവിൻ്റെ മഹാശക്തി നമ്മുടെ മേൽ അതിൻ്റെ എല്ലാ ചൈതന്യത്തോടും കൂടെ ഇറങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കണ്ടു ചിലരുടെ മേൽ സൗഖ്യങ്ങൾ, ചിലരുടെ മുൻപിൽ കല്ലുരുട്ടി മാറ്റപ്പെട്ടൊരു വാതിൽ തുറക്കുന്നത് പോലുള്ളൊരു വിടുതൽ. എൻ്റെ കാലശേഷം എൻ്റെ പ്രിയപ്പെട്ടവർക്ക് ആരുണ്ടാകുമെന്നുള്ള ചോദ്യത്തിന് ഉത്തരമായി ചിലർ വന്ന് രംഗത്തെത്തുന്ന കാഴ്ചകൾ. അതുകൂടാതെ പരിശുദ്ധാത്മാവിൻ്റെ ഭയങ്കരമായൊരു പകർച്ച ഞാനത് വ്യക്തമായി അനുഭവിക്കുകയായിരുന്നു. നിങ്ങളുടെ മേലത് സംഭവിച്ചിരിക്കുകയാണ്. ഇനി നിങ്ങൾ നിൽക്കുന്നിടത്ത് ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. ധൈര്യമായി മുന്നോട്ട് പോകുക. യേശു നിങ്ങളുടെ കൂടെയുണ്ട്. സ്നേഹം നിറഞ്ഞവരെ, ഇന്നത്തെ പ്രവചനദൂതിലെ ഈ അധ്യായം ഇവിടെ കംപ്ലീറ്റ് ആകുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണോ ഈ ശുശ്രൂഷ കാണുന്നത്? നിങ്ങളുടെ ഹൃദയത്തോടുള്ള ദൈവത്തിൻ്റെ സ്വരമാണിത്. എന്നും കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലും മറ്റുള്ളവർക്കിത് പങ്കുവെച്ചാലും. നമ്മുടെ ആത്മീക ആരാധനകളെക്കുറിച്ചൊരു വാക്ക് പറയട്ടെ. എല്ലാ ഞായറാഴ്ചയും എല്ലാ വെള്ളിയാഴ്ചയും കോട്ടയത്ത് നാഗമ്പടത്തുള്ള ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി ഓഡിറ്റോറിയത്തിലാണ് നമ്മുടെ ചർച്ച് മീറ്റിങ്ങുകൾ നടക്കുന്നത്. എങ്ങനെയാണ് അവിടെ വരുന്നതെന്ന് പറയാം. കോട്ടയത്ത് നാഗമ്പടം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലോ റെയിൽവേ സ്റ്റേഷനിലോ വരുന്നവർക്ക് ഹോട്ടൽ സീസർ പാലസ് അല്ലെങ്കിൽ ഓക്സിജൻ ഡിജി ഷോപ്പ്, ഇനി അതും അല്ലെങ്കിൽ നെഹ്റു സ്റ്റേഡിയത്തിൻ്റെ ഓപ്പോസിറ്റുള്ള റെയിൽവേ ഓവർ ബ്രിഡ്ജ്, ഇതൊക്കെയൊന്ന് മനസ്സിൽ കരുതിയാൽ മതി. ഇതിനോട് ചേർന്നാണ് നമ്മുടെ red cross society auditorium. Oxygen digi ഷോപ്പിൻ്റെ തൊട്ട് മുമ്പിലോട്ടുള്ള ഒരു പോക്കറ്റ് റോഡിൽ അല്പം നടന്നാൽ നിങ്ങൾക്ക് അവിടേക്ക് വരാം. നടന്നെത്താവുന്ന ദൂരമേ ഉള്ളൂ. K S R T C bus സ്റ്റാൻഡിൽ വരുന്നവർ മാത്രം ഓട്ടോയ്ക്ക് വരണം, അല്ലാത്ത എല്ലാവർക്കും നടന്നു വരാനുള്ള ദൂരമേ ഉള്ളൂ. ദൈവം നിങ്ങളുടെ ജീവിതത്തെ ആഴത്തിൽ രൂപാന്തരപ്പെടുത്തുന്ന ഈ അത്ഭുത ശുശ്രൂഷ ഇനിയും മിസ് ചെയ്യരുത്. നിങ്ങൾ വരണം. സന്തോഷകരമായ മറ്റൊരു വാർത്ത പറയട്ടെ. നമ്മുടെ ഏരിയ മീറ്റിങ്ങുകൾ മല്ലപ്പള്ളിയിൽ എല്ലാ വ്യാഴാഴ്ചയും പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിനോട് ചേർന്നുള്ള മുരാരി ബിൽഡിങ്ങിൽ നടക്കുന്നുണ്ട്. കൂടാതെ കൂത്താട്ടുകുളം പെൻഷൻ ഭവനിൽ എല്ലാ വ്യാഴാഴ്ചയും രാവിലെ പത്ത് മണി മുതൽ നമ്മുടെ അനുഗ്രഹീതമായൊരു ശുശ്രൂഷ നടക്കുന്നുണ്ട്. എല്ലാ ബുധനാഴ്ചയും കോഴഞ്ചേരി വൈ എം സി എ ഹാളിൽ നമ്മുടെ ഒരു മീറ്റിംഗ് നടക്കുന്നുണ്ട്. നിങ്ങളെ ഞാൻ ക്ഷണിക്കുന്നു. അനുഗ്രഹീത ദൈവ ശുശ്രൂഷകർ അവിടെ നിങ്ങൾക്ക് വേണ്ടി കർത്താവിൻ്റെ വചനം പറയുകയും കൃപാവരപ്രാപ്തരായ അനുഗ്രഹീതരായ നമ്മുടെ ശുശ്രൂഷകർ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യും.
അതുകൂടാതെ ഈ വരാൻ പോകുന്ന ഫെബ്രുവരി മാസം എട്ടാം തീയതി രണ്ടാം ശനിയാഴ്ച പെരുമ്പാവൂർ വൈ എം സി എ ഹാളിൽ നമ്മുടെ ഒരു അനുഗ്രഹിക്കപ്പെട്ട ഡെലിവറൻസ് മീറ്റിംഗ് നടക്കുകയാണ്. അതൊരു ഭയങ്കര സംഭവമാക്കി ദൈവം മാറ്റും. നിങ്ങളെല്ലാവരും അവിടേക്ക് വരണം. ഒത്തിരി പേര് ചോദിച്ചു, എന്നാണ് പാസ്റ്ററെ പിന്നെയും വരുന്നത്? ദേ വരിക ഈ എട്ടാം തീയതി നിങ്ങളെ കാണാൻ, നമുക്കൊരുമിച്ച് അല്പനേരം പ്രാർത്ഥിക്കാൻ. അപ്പോൾ കർത്താവ് എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. യേശു വരാറായി. നമ്മുടെ നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങാം. God bless you. Amen.